തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികൾ ഇങ്ങനെ പൊടി പൊടിച്ച് നടക്കുകയാണ്. ഇപ്പോൾ കവടിയാറിലെ UDF സ്ഥാനാർത്ഥി KS Sabarinathan Zee Malayalam news ചേരുകയാണ്. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ അതെ,
എങ്ങനെയാണ് ഇപ്പോൾ ഒരു നിലവിലെ പ്രചരണം പോകുന്നതൊക്കെ?
നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മൾ എല്ലാ വീടുകളും കയറി ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള പ്രവർത്തനമായിട്ട് നമ്മുടെ മെറ്റീരിയലായിട്ട് പോകുന്നു. വീടുകളിൽ സർക്കാരിനെതിരെയുള്ള ചാർജ് ഷീറ്റ് പറഞ്ഞു പോകുന്നു. നമ്മളിനിയും നമ്മുടെ വികസന ആശയങ്ങൾ പറഞ്ഞു പോകുന്നു. നല്ല റെസ്പോൺസ്. ഇവിടെ ഒരു ടീമായിട്ടിറങ്ങി നല്ല അടിസ്ഥാനമുള്ള പ്രദേശമാണ്. ഇത്തവണ മികച്ച വിജയം കവടിയാറിലും ഉണ്ടാകും, തിരുവനന്തപുരം കോർപ്പറേഷനിലും UDFിനുണ്ടാകും.
ഈ പല സ്ഥലത്തും നമ്മൾ പോകുമ്പോൾ ഈ ശബരിമല അടക്കം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ കവടിയാർ മണ്ഡലത്തിൽ ഈ സ്വർണ്ണക്കൊള്ള അടക്കം വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണല്ലോ. പക്ഷെ നമ്മളത് നോട്ടീസ് അടിച്ചോ പോസ്റ്റർ അടിച്ചോ നമ്മളൊരു മതവികാരം വ്രണപ്പെടുത്തുന്ന ഒരു കാര്യം ഒരു നോട്ടീസായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല. പക്ഷെ നിർഭാഗ്യവശാൽ bJP കൃത്യമായിട്ട് ഇലക്ഷൻ പ്രൊസീജിയേഴ്സിൻ്റെ ലംഘനമാണ്. അവരത് നോട്ടീസ് അടിച്ച് കൊടുക്കുകയാണ്, അത് നിയമലംഘനമാണ്. നമ്മൾ പക്ഷേ ആ വിഷയങ്ങൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ജനങ്ങൾ ഇങ്ങോട്ട് പറയുകയാണ്. നമ്മൾ വീടുകളിൽ ചെല്ലുമ്പോൾ ഇവിടെ ഭഗവാന്റെ സ്വർണം കട്ട അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകൾ, മതനിരപേക്ഷ ആയിട്ട് ആളുകൾ പോകുന്ന, ഹിന്ദുക്കളും എല്ലാവരും ഒക്കെ പോകുന്ന അമ്പലത്തിൽ ഭഗവാന്റെ സ്വർണം കട്ട ആളുകൾക്ക് വോട്ടില്ല എന്ന് ജനങ്ങൾ ഇങ്ങോട്ട് നമ്മൾ പറയുകയാണ്. അതിനോട് കൂട്ടു നിൽക്കുന്ന bJP ആ വിഷയത്തിനകത്ത് ഏറ്റവും കുറവ് സമരം ചെയ്ത സംഘടന bJP ആണ്. ഈ വിഷയത്തിന് മേലെ ഏറ്റവും കൂടുതൽ സമരം ചെയ്ത് ജയിലിൽ പോയത് യൂത്ത് Congress ഇൻ്റെയും KSUവിൻ്റെയും മഹിളാ Congress ഇൻ്റെ ആളുകളാണ്. BJPക്ക് എന്ത്, അവർ ശബരിമല പഴയ വിഷയത്തിന് സമരം ചെയ്ത പോലെ സ്ത്രീ പ്രവേശനത്തിന് സമരം ചെയ്തതിൻ്റെ 100% സമരം ഈ കാര്യത്തിൽ ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് bJP ചെയ്യുന്നില്ല? ഇതൊക്കെ ആളുകൾ പഠിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം ജെന്യുവിനായിട്ടുള്ള വികസന വിഷയങ്ങൾ. അര നൂറ്റാണ്ടായി തിരുവനന്തപുരം ഭരിക്കുന്ന ഇടതുപക്ഷം ഈ ജില്ലയെ ഒരു നൂറ്റാണ്ട് മുന്നോട്ട് കൊണ്ടുപോയി. അതിനെതിരെ എല്ലാവർക്കും ജീവിക്കാൻ കഴിയുന്ന ഭാവിയിലെ നഗരമായി തിരുവനന്തപുരത്തെ മാറ്റുക, അതാണ് നമ്മുടെ ലക്ഷ്യം. UDFിനെ ഇത് കഴിയത്തുള്ളൂ. ജനങ്ങൾ വോട്ട് ചെയ്യുന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
ഇപ്പം ഇനി പരസ്യ പ്രചരണം അവസാനിക്കാൻ ഇനി 10 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ആ ഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു വിജയം? ഇത്തവണ എത്ര സീറ്റാണ് നേടാൻ കഴിയുക?
ഞാൻ പറഞ്ഞല്ലോ, അത്ഭുതങ്ങൾ സംഭവിക്കും. Thiruvananthapuram corporation UDF ഭരിക്കും. 55 സീറ്റിൽ കൂടുതൽ വിജയിച്ചുകൊണ്ട് UDF Thiruvananthapuram corporation ഭരിക്കും.
അങ്ങനെ ഈ തവണ UDFന് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം കിട്ടുകയാണെങ്കിൽ ആദ്യം ചെയ്യാൻ പോകുന്ന നടപടി എന്തായിരിക്കും?
അത് തീരുമാനിക്കേണ്ടത് ഭരണസമിതിയും പാർട്ടിയും ഒക്കെയാണ്. പക്ഷെ ആദ്യമായി ചെയ്യുന്ന തീരുമാനങ്ങളിലൊന്ന് തീർച്ചയായിട്ടും ഇവിടെയുള്ള ചില പ്രശ്നങ്ങൾ, പിൻവാതിൽ നിയമനങ്ങളടക്കമുള്ള അഴിമതി അടക്കമുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അതിനൊക്കെ തീർച്ചയായിട്ടുള്ള ഒരു വിരലോട്ടം തീർച്ചയായിട്ടും ഭാഗമായി ഉണ്ടാകും. കൃത്യമായിട്ട് വിജയിച്ചാൽ നമ്മൾ റോഡുകൾ ടാർ ചെയ്യുന്ന കാര്യമടക്കം, ഓപ്പറേഷൻ അനന്ത റീസ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമടക്കം, ഇവിടെയുള്ള ഈ സർക്കാരിൻ്റെ മാലിന്യ സംസ്കരണം, വികേന്ദ്രീകൃത പുതിയ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന കാര്യമടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. കൃത്യമായിട്ടുള്ള റോഡ് മാപ്പ് ഉണ്ട്. അത് പറയേണ്ട സമയത്ത് കൃത്യമായി അന്ന് വിജയിക്കുന്ന UDFിൻ്റെ മേയർ പറഞ്ഞോളൂ.
ഇപ്പം ഇവിടെ കവടിയാറിന്റെ മാത്രം ചുമതല താങ്കൾക്ക്, ജില്ലയുടെ മൊത്തത്തിൽ ഈ കോർപ്പറേഷന്റെ ചുമതലകളുമുണ്ട്. അപ്പം എങ്ങനെയാണ് മറ്റു സ്ഥലങ്ങളിലെ പ്രചരണങ്ങളൊക്കെ?
ഇല്ല, ഞാൻ ഇവിടെ മാക്സിമം ഇറങ്ങിയിട്ട് അവിടെ എല്ലാം കൺവെൻഷനും ഇടയ്ക്കൊക്കെ വീട്ടിലൊക്കെ പോകുന്നുണ്ട്. ഇന്നലെ പൂന്തുറ പോയി. പൂന്തുറയിൽ നിയമസഭാ ഇലക്ഷനെ വെല്ലുന്ന കൺവെൻഷനായിരുന്നു പൂന്തുറ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ പോകുമ്പോൾ, ഇന്ന് മെഡിക്കൽ കോളേജിൽ പോകുന്നുണ്ട്. എല്ലായിടത്തും വലിയൊരു ഉണർവ് Congress ഇനുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ശക്തി. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ റിസൾട്ട് എണ്ണുമ്പോൾ ഇവിടെ UDF ഈ കോർപ്പറേഷൻ ഭരിക്കും. Wait and watch.
എന്തായാലും വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് കവടിയാറിലെ UDF സ്ഥാനാർത്ഥി KS Sabarinathan ഉള്ളത്. ഇത്തവണ വിജയം ഉറപ്പാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.